നമ്മുടെ ആദിലയും നൂറയും അനീഷിനെ പറ്റി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി 6 ദിവസം കൂടിയേ ഉള്ളൂ, ഒരുപാട് മെമ്മറീസ് സമ്മാനിച്ച വീടാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഈ വീടിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അല്പം വിഷമത്തിൽ ഇമോഷണലായാണ് സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ അനീഷ് കടന്നു വരികയാണ്. അപ്പോൾ അനീഷ് കടന്നു വരുമ്പോൾ നമ്മുടെ ആദില ചോദിക്കുന്നുണ്ട്, അനീഷ് ഏട്ടാ ഇവിടുന്ന് ഇറങ്ങിയാൽ നിങ്ങൾ നമ്മളെ ഓർക്കുമോ, കോൺടാക്റ്റ് വയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനീഷ് കൈ കൊടുത്തിട്ട് പറയുന്നു, ഉറപ്പായും തീർച്ചയായും നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടും കാണും, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടും ഒരുമിച്ച് നിൽക്കുമെന്നൊക്കെ പറഞ്ഞ് അനീഷ് അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അനീഷ് അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നൂറ ആദിലയോട് പറയുന്നൊരു കാര്യമുണ്ട്. അനീഷ് വളരെ ജെന്യുവിനായ ഒരു വ്യക്തിയാണ്. അതായത് നല്ല രീതിയിൽ നല്ല ഭാഗ്യം ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അനീഷിനെ പോലൊരു ഭർത്താവിനെ കിട്ടൂ, അത് ഉറപ്പാണ്. കാര്യം ഇത്രയും മനസ്സിൽ കളങ്കമില്ലാത്ത, ഇത്രയും സത്യസന്ധനായ, ലൊയാലിറ്റിയുള്ള, ജെന്യുവിൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ അനീഷിനെ കെട്ടാനൊരു ഭാഗ്യം വേണം, അല്ലെങ്കിൽ അനീഷിനെ പോലെ ആളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്നാണ് നമ്മുടെ നൂറ ആദിലയോട് പറയുന്നത്. അപ്പോൾ ആദിലയും അത് ശരിവെക്കുന്നുണ്ട്. പക്ഷേ അനുമോടെ കാര്യം പറയുമ്പോൾ അനുമോടെ സങ്കല്പത്തിലുള്ള ഒരു ഹസ്ബൻഡ് എന്ന് പറയുമ്പോൾ അനീഷിനെ പോലെയല്ല. അനുമോൾ പറയുന്നത് ഇത്തരത്തിലൊരു ലൊയാലിറ്റിയുള്ള ജെന്യുവിനായിട്ടുള്ള ഒരാൾ അനുമോളെ തേടി ഇനിയും വരും എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. പക്ഷേ അനീഷിനെ പോലെ ഇത്രയും സത്യസന്ധനായ, കളങ്കമില്ലാത്ത, നിഷ്കളങ്കനായ ഒരു നല്ല വ്യക്തിയെ കിട്ടാൻ, അല്ലെങ്കിൽ അനീഷിനെ ഭർത്താവായി കിട്ടുന്ന പെൺകുട്ടികൾ ഭാഗ്യം ചെയ്തവരായിരിക്കണം ആണ് എന്നാണ് നമ്മുടെ നൂറ ഇപ്പോൾ ആദിലയോട് പറയുന്നത്. അത് സത്യസന്ധമായൊരു വാക്കായി തോന്നി. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.